Hi all, welcome back to Yummy Bites. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ബ്രെഡ് പോളയാണ്. മലബാർ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ഐറ്റം നമുക്ക് ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡാണ്. 7 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിന്റെ സൈഡെല്ലാം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. വലിയ സൈസിലുള്ള ബ്രെഡാണെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ മതിയാവും. അപ്പോൾ ഇത് എല്ലാ ബ്രെഡിന്റെയും സൈഡ് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ നോർമലി ഇങ്ങനെ ജസ്റ്റ് കൈകൊണ്ട് മുറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിൽ 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. സാധാ നോർമൽ മിൽമ പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് സോക്ക് ചെയ്ത് വെക്കണം. കുറേ സമയമൊന്നും വേണ്ട, നമുക്ക് മുട്ട സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സമയം മാത്രം മതി. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇനി മൂടി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. 5 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സൈസിലുള്ളതാണെങ്കിൽ 6 എണ്ണം വരെയൊക്കെ എടുക്കാം. എന്നിട്ട് നമുക്കിതിന്റെ എഗ് യോക്കും എഗ് വൈറ്റും സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ എല്ലാ മുട്ടന്റെയും എഗ് യോക്കും എഗ് വൈറ്റും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ബ്രെഡ് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ കൂടെ നമുക്ക് എഗ് വൈറ്റ് മാത്രം ഒഴിച്ചു കൊടുക്കാം. എഗ് യോക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം നമുക്കിതിന് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 5 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതേപോലെ ഒരു കേക്ക് ടിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലഞ്ച് ബോക്സോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അതിന്റെ അടിയിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടിച്ചു വെച്ച ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിൽ നമുക്ക് ഈ ഒരു കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് 15 മിനിറ്റ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ച എഗ് യോക്കിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു മുട്ടയുടെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഒരു നുള്ളി ഏലക്കാപ്പൊടിയും കുറച്ച് ഫുഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം, വീഡിയോയിൽ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ ഒരു മിക്സ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായിനോന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എഗ് യോക്ക് ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരേപോലെ ആവുന്ന വിധത്തിൽ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു 5 മിനിറ്റും കൂടി നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് ആകുമ്പം തന്നെ ഇത് നല്ലോണം കുക്കായിട്ട് ഇതേപോലെ നല്ല സെറ്റായിട്ട് വരും. ഇനി ഇതിന്റെ ചൂടെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്കിതിന്റെ സൈഡെല്ലാം ഇതേപോലെ ജസ്റ്റ് ഒന്ന് വിട്ടു കൊടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിന്റെ ബട്ടർ പേപ്പറൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം.
ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പോളയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. നമ്മൾ വായിലിടുമ്പം തന്നെ അലിഞ്ഞു പോവും, അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് കളർഫുള്ളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.